ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ അമ്പതുകളിലെ നാടക മുന്നേറ്റത്തിന് കിഴക്കൻ ഏറനാടിനെ അടയാളപ്പെടുത്തിയ കെ ജി ഉണ്ണീന്റെ സംഭാവനകളെ അനുസ്മരിക്കാൻ നാടൊരുങ്ങുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറിന് Chungathara M P M higher secondary school ഗ്രൗണ്ടിലാണ് അനുസ്മരണ സമ്മേളനം നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മേഖലയുമായി ബന്ധപ്പെട്ടും ഒരു സാംസ്കാരിക പ്രവർത്തകനെക്കുറിച്ചൊക്കെ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു പ്രഭാഷകനാണ് അത് അവതരിപ്പിക്കാൻ വേണ്ടി വരുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ കേരള മ- മലയാളികളുള്ളിടത്തെല്ലാം ഏറ്റവും കൂടുതൽ കേൾക്കാൻ കൊതിക്കുന്ന ശബ്ദമാണ് ആ നമ്മുടെ ആലങ്കോട് ലീലാകൃഷ്ണൻ. അപ്പോൾ ആലങ്കോട് ലീലാകൃഷ്ണനാണ് അതിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ജി ഉണ്ണീന്റെ സംഭാവനകളെക്കുറിച്ചും നിലമ്പൂരിന്റെ നാടക പ്രസ്ഥാനത്തിന്റെ സംഭാവനകളെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മേഖലയിൽ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ ചുങ്കത്തറ പഞ്ചായത്തിന്റെ പ്രസിഡൻറ്റ് ബീന ടീച്ചർ, പിന്നെ അക്കാദമിയെ പ്രതിനിധീകരിച്ച് ഞാനും ആ പരിപാടിയിൽ പങ്കെടുക്കും. മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ അക്കാദമിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ആലങ്കോട് ഞാനൊക്കെ അതിൽ പങ്കെടുക്കുന്നത്. അക്കാദമി അംഗമാണ് അദ്ദേഹം.
സാംസ്കാരിക സമ്മേളനം കവിയും രചയിതാവുമായ ആലങ്ങോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ സംബന്ധിക്കും. തുടർന്ന് കെ ജി ഉണ്ണീന്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ ഗാനമേള അരങ്ങേറും. സിനിമ പിന്നണി ഗാനരംഗത്തെ ഷഹജ, കലാഭവൻ ജിത്തു എന്നിവർ നേതൃത്വം നൽകുന്ന സംഘത്തിന്റെ കലാസന്ധ്യ അരങ്ങേറുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ, അൻവർ അവനിക്കാട്, ഗഫൂർ ചുങ്കത്തറ, K G Shameer, K C Shahul Hameed എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.